തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ ബൈക്ക് പാർക്കിംഗിൽ വൻ തീപിടുത്തം. രണ്ടാം പ്ലാറ്റ്ഫോമിനോട് ചേർന്നുള്ള പാർക്കിങ്ങിലാണ് തീ പടർന്നത്. നൂറുകണക്കിന് ബൈക്കുകൾ കത്തിനശിച്ചു. എം എസ് ലിഷോയ് വിവരങ്ങളുമായി ചേർന്നു. ലിഷോയ്, good morning. ആശങ്കയുണ്ടാക്കുന്ന ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. എത്ര നേരം മുതൽ ഈ തീപിടുത്തം നടന്നിട്ട് എന്താണ് കാരണമെന്ന് മനസ്സിലാകുന്നുണ്ടോ? എന്താണ് ഇപ്പോൾ അവിടെ സംഭവിക്കുന്നത്?
എന്താണ് തീപിടുത്തത്തിന് കാരണം എന്നുള്ളത് വ്യക്തമല്ല. പക്ഷേ അതേസമയം തന്നെ ആ മേഖലയിൽ, അതായത് ഇത് രണ്ടാം പ്ലാറ്റ്ഫോമിനോട് ചേർന്നുള്ള രണ്ടാം പ്ലാറ്റ്ഫോമിന്റെ ആ ഭാഗത്തുള്ള, അതായത് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷന്റെ പടിഞ്ഞാറേ വശത്തുള്ള ബൈക്ക് പാർക്കിംഗ് ആണ്, പ്രധാന കവാടത്തിനോട് ചേർന്നുള്ളതല്ല. പക്ഷേ ഈ മേഖലയിലാണ് ഏറ്റവും അധികം വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത്. ബൈക്കുകളായാലും കാറുകളായാലും ഒക്കെ തന്നെ പാർക്ക് ചെയ്യുന്നത് ഏറ്റവും അധികം ഈ മേഖലയിലാണ്. ഈ ഇവിടുത്തെ ഈ ബൈക്ക് പാർക്കിംഗ് ഷെഡിനകത്ത് തീപിടുത്തം ഉണ്ടാവുകയായിരുന്നു. അതോടുകൂടി ഏകദേശം അഞ്ഞൂറിലധികം ബൈക്കുകളാണ് ഇവിടെ ഓരോ ദിവസവും പാർക്ക് ചെയ്യാറുള്ളത്. ഇതിൽ ഭൂരിഭാഗം ബൈക്കുകളും കത്തി നശിച്ചു എന്നുള്ളതാണ്. പൂർണ്ണമായും നമുക്ക് ആ ദൃശ്യങ്ങൾ തന്നെ കാണാൻ സാധിക്കും. വളരെ വലിയ രീതിക്ക് ആളി കത്തുക തന്നെയാണ് ഉണ്ടായത്. അതായത് ഈ ഭാഗത്ത് ബൈക്കുകൾക്ക് ആദ്യം തീ പടർന്നു, പിന്നീട് ആ മേഖലയിൽ ആകമാനം ഷെഡിനും അതുപോലെ തന്നെ ആ കെട്ടിടത്തിന്റെ മേൽക്കൂരയ്ക്കും ഒക്കെ തന്നെ പൂർണ്ണമായും തീ പടർന്നു പിടിക്കുകയായിരുന്നു ഉണ്ടായത്. തീ അണയ്ക്കാനായി വലിയ ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം ഈ ബൈക്കുകളിലൊക്കെ തന്നെ ഇന്ധനമൊക്കെ തന്നെ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ തീ ആളി പടരുകയാണ് ഉണ്ടായത്. അതിനോടൊപ്പം തന്നെ ഇത് അണയ്ക്കാനായി പിന്നീട് ഫയർഫോഴ്സ് തൊട്ടടുത്തുനിന്ന് ഉണ്ടെങ്കിലും തന്നെ എത്തുമ്പോഴേക്കും വലിയ തോതിൽ ഈ ബൈക്കുകളൊക്കെ തന്നെ കത്തി അമരുകയാണ് ഉണ്ടായത്. പൂർണ്ണമായും ഈ മേഖലയിൽ ആകതാനം വലിയ തോതിലുള്ളൊരു തീ ആളി പടരുകയാണ് ഉണ്ടായത്. എന്താണ് ഇതിന് കാരണം എന്നുള്ള കാര്യം വ്യക്തമല്ല. ഇനി ഏതെങ്കിലും തരത്തിൽ അവിടെ നിന്ന് തീ പടർന്നു പിടിച്ചതാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള അട്ടിമറി ഉണ്ടോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഒരു വ്യക്തതയില്ല. പക്ഷേ അതേസമയം തന്നെ ഈ ഓരോ ദിവസവും ഒരു ഒരു ദിവസത്തേക്ക് മാത്രമായി ബൈക്ക് വെച്ച് പോകുന്നവരുണ്ട്, ദിവസങ്ങളോളം ബൈക്ക് വെച്ച് പോകുന്നവരുണ്ട്. ഈ റെയിൽവേ സ്റ്റേഷനിലെ നാലാമത്തെ പ്ലാറ്റ്ഫോമിനോട് ചേർന്നുള്ള ഇടത്താണ്, അല്ലെങ്കിൽ ആ ഭാഗത്തുള്ള ഇടത്താണ് ഈ തീപിടുത്തം ഉണ്ടായത്. സാധാരണഗതിയിൽ ഈ മേഖലയിൽ അധികം ട്രെയിനുകൾ വന്ന് നിൽക്കാറില്ല. ഗുരുവായൂർ ഭാഗത്തേക്കുള്ള ട്രെയിനുകളാണ് കൂടുതലായും അവിടെ വന്ന് നിൽക്കാറുള്ളത്. ആളുകൾക്കൊന്നും തന്നെ മറ്റ് അപായമൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. എങ്കിൽ പോലും വലിയൊരു നാശനഷ്ടം തന്നെയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്.
തീ അണയ്ക്കാനായിട്ടില്ല ലിഷോയ്.
ഫയർഫോഴ്സ് എത്തി ഇപ്പോഴും തീ അണയ്ക്കാൻ
അതായത് അപകട സാധ്യത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടല്ലേ? കാരണം കൂടുതൽ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യുന്ന ഒരു ഇടമല്ലേ ഇത്?
അത് അപകട സാധ്യതയുണ്ട്. കാരണം തീ പൂർണ്ണമായും അണയ്ക്കാനായി സാധിച്ചിട്ടില്ല. കാരണം ഈ ബൈക്കുകളിലൊക്കെ തന്നെ ഇന്ധനം ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ കൂടി ഫയർഫോഴ്സ് അങ്ങോട്ടേക്ക് എത്തി തീ അണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. ഒരു ഭാഗത്തു നിന്ന് തീ അണയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും പൂർണ്ണമായും തീ അണയ്ക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ തീ അണച്ചെങ്കിൽ പോലും തീ അണച്ചാലും അതുപോലെ അതുപോലെ തന്നെ ഈ മേഖലയിൽ ഉണ്ടായിരുന്ന നാശനഷ്ടം അത് വളരെ വലുത് തന്നെയാണ് കണക്കാക്കാൻ സാധിക്കുന്നത്. ട്രെയിൻ